പ്രിയ വിദ്യാർത്ഥികളാണ്. ആ, ഇന്ന് നല്ല ഇടയൻ ഞായറാണ്. എല്ലാ പുരോഹിതർക്ക് വേണ്ടിയും ഒപ്പം ദൈവവിളിക്ക് വേണ്ടിയും നമ്മൾ പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. കോവിൽത്തോട്ടം ഇടവകയിൽ നാൽപ്പത് വൈദികരും എൺപത്തിരണ്ടോളം സമർപ്പിതരുമുണ്ട്, സിസ്റ്റേഴ്സ്. അവരെല്ലാം സഭയുടെ വിവിധ ഭാഗങ്ങളിൽ കർത്താവിന്റെ ശുശ്രൂഷയിൽ, കർത്ത- കർത്തൃവേലയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അവരെയൊക്കെ നന്ദിയോടെ ഓർക്കുന്നു. ഈ ദിവസത്തിന്റെ എല്ലാ ആ- ആശംസകളും പ്രാർത്ഥനകളും എല്ലാ വൈദികർക്കും സമർപ്പിതർക്കും നേരുന്നു. സഭയിൽ ധാരാളം ദൈവവിളി ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥന.
മെൽക്കീസദേക്കിൻ ക്രമത്തിൽ നിത്യം പുരോഹിതനാകുന്നോർതൻ മധ്യസ്ഥനാകും വിയാനി, വിയാനി, ഞങ്ങൾക്കു വേണ്ടി നീ പ്രാർത്ഥിക്കണേ.
മെൽക്കി
സദേക്കിൻ ക്രമത്തിൽ നിത്യം പുരോഹിതനാകുന്നോർതൻ മധ്യസ്ഥനാകും വിയാനി, വിയാനി, ഞങ്ങൾക്കു വേണ്ടി നീ പ്രാർത്ഥിക്കണേ.